ഗാർഡൻ മനോഹരമായി കാണുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടം. അപ്പം ഈ ചെടിച്ചട്ടിയൊക്കെ പായലൊക്കെ പിടിച്ച് ഒരു ഭംഗിയില്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് ചെടിയോടും ഒരു ചെടിക്കും ഒരു ഭംഗിക്കുറവ് കാണാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പെയിൻ്റ് അടിക്കാമെന്ന്. എല്ലാ ചട്ടിയിലും നമുക്ക് ഇന്ന് പെയിൻ്റ് അടിക്കാൻ പറ്റത്തില്ല, ഒരു രണ്ട് മൂന്ന് വെച്ചിട്ട് ഇന്ന് പെയിൻ്റ് അടിക്കാമെന്ന് വെച്ചു. നോക്കുമ്പോൾ എല്ലാത്തിനും പായലാണ് കേട്ടോ. നമ്മുടെ ചെടിച്ചട്ടി എന്ന് പറയുന്ന പായൽ പിടിച്ചിരിക്കുമ്പോൾ ഒരു അഭംഗിയാണല്ലോ. അപ്പോൾ ഏഷ്യൻ പെയിൻറ്റാണ് മേടിക്കുന്നത്. എനിക്ക് തോന്നുന്നു മുന്നൂറ്റി എത്ര രൂപയുടെയാണ്. അപ്പോൾ നമ്മൾ ഓടിന് പെയിൻ്റ് അടിക്കുന്ന പെയിൻ്റ് എന്ന് പറയുമ്പോൾ അവർ തരും. പല ഷെയ്ഡുണ്ട് കേട്ടോ, ഡാർക്കും ലൈറ്റൊക്കെ ഷെയ്ഡുണ്ട്. ഞാൻ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ചട്ടിയിൽ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെയിൽ കൊള്ളി കൊള്ളിച്ചിട്ട് മാത്രമേ നമ്മൾ പെയിൻ്റ് അടിക്കാവൂ. ഇതിപ്പം നനയാത്ത ചട്ടിയാണ്. അപ്പോൾ ഞാനൊരു സാൻഡ് പേപ്പർ എടുക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിലൊന്ന് ആ പായലൊക്കെ ഒന്ന് ചുരണ്ടി കളയാൻ വേണ്ടി. ഈ ചട്ടിക്ക് അത്രയ്ക്ക് കുഴപ്പമില്ല, മറ്റ് ചട്ടികളൊക്കെ നല്ല രീതിയിൽ പെയിൻ്റൊക്കെ ഇളവി ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെയാണ് നല്ല രീതിയിൽ ഒന്ന് സാൻഡ് പേപ്പർ ഇട്ടിട്ട് ഉരയ്ക്കേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചട്ടി എന്ന് പറയുന്നത് നനഞ്ഞിട്ട് വീണ്ടും പാല് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ചിട്ട് മാത്രമേ ചട്ടിയിൽ പെയിൻ്റ് അടിക്കാൻ വേണ്ടി നിൽക്കാവുള്ളൂ. നമ്മൾ ചട്ടിയിൽ പെയിൻ്റ് അടിക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. കാരണം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് അമ്പതൊക്കെ ചട്ടികളുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. ആരെങ്കിലും വെച്ചിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കേണ്ടി വരും. പിന്നെ മുകളിലായതുകൊണ്ട് കുറച്ച് ചട്ടി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്ലാസ്റ്റിക്കാണ്. ഈ പ്ലാസ്റ്റിക് ഒരുപാട് നേരം വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇതിലെന്ന് പറയുന്നത് ഈ മൺചട്ടി തന്നെയാണ് റോസിനൊക്കെ നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് തണുപ്പൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ റൂട്ടിനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഈ കളറാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്യുന്നത്. എനിക്കറിയില്ല കളർ നല്ല രീതിയിൽ മനസ്സിലായോ എന്ന്. അപ്പോൾ ചട്ടിയിൽ അടിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതെന്ന് പറയുന്നത് നല്ല രീതിയിൽ വെള്ളം കൂട്ടി അടിക്കാതെ നോക്കുക. കാരണം വെള്ളം കൂട്ടി അടിച്ചാൽ വീണ്ടും അത് പായൽ വരാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ഡബിൾ കോട്ട് അടിക്കേണ്ട, നല്ല രീതിയിൽ വെള്ളം കുറച്ചിട്ട് അടിക്കുകയാണെങ്കിൽ നല്ല കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ചട്ടിയിലൊക്കെ പെയിൻ്റ് അടിക്കാറുണ്ടോ? ഇവിടെ ചട്ടിയിൽ അധികം അങ്ങ് പെയിൻ്റ് അടിക്കാറില്ല, വർഷത്തിൽ ഒരിക്കലൊക്കെയാണ് പെയിൻ്റ് അടിക്കാറ്. അപ്പോൾ എപ്പോഴും ചട്ടിയിൽ പെയിൻ്റ് അടിക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണല്ലോ. അപ്പോൾ ചട്ടിയിൽ റോസയ്ക്കോ അല്ലെങ്കിൽ ചെടികൾക്കോ നല്ല ഭംഗി വരണമെങ്കിൽ ചട്ടി നല്ലപോലെ ഭംഗിയായിട്ടിരിക്കണം. അപ്പോൾ പ്ലാസ്റ്റിക് വെക്കുകയാണെങ്കിൽ ഒരുപാട് വെയിലടിച്ചിട്ട് അത് ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി തന്നെ മേടിക്കണം. ഇപ്പം നമ്മളൊരു റോസ എന്ന് പറയുന്ന ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിനോ നൂറ്റി അമ്പതിനോ ഒക്കെ മേടിക്കുകയാണെങ്കിൽ ചട്ടിക്കെന്ന് പറയുന്നത് മുപ്പത്തഞ്ചും നാൽപ്പതും അമ്പത് രൂപയ്ക്ക് ആയിരിക്കും. വലിയ ചട്ടിക്കാണെങ്കിൽ ഭയങ്കര വിലയായിരിക്കും. മൺചട്ടിക്കാണെങ്കിൽ അറുപത് രൂപയ്ക്ക് ആയിരിക്കും. അപ്പോൾ എല്ലാത്തിനും പൈസ തന്നെയാണ് മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ചട്ടിയുടെ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ? ഇപ്പോൾ പുതിയൊരു ചെടി വന്ന് നിൽക്കുന്ന പോലെയുണ്ട്.